ഹായ്, എല്ലാവർക്കും Undoose multi talks ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. ഇന്നും ഒരു റിക്രൂട്ട്മെന്റ് വീഡിയോ തന്നെയാണ്. Urgent recruitment for female staff nurses to multi speciality hospital based in Saudi Arabia. Location Riyadh. Qualification B S C, experience three to five years. Department all departments. Salary four thousand three hundred to five thousand Saudi riyal. Client interview at Cochin twenty eight twenty nine September two thousand twenty four. Other benefits: accommodation, transportation and medical insurance will be provided. Merridian trade link എന്ന ഏജൻസി വഴിയാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഈ റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള സംശയങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഏജൻസിയുമായി ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഏജൻസിയുമായി ബന്ധപ്പെടാനുള്ള നമ്പരും അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ റിലേറ്റീവ്സിന് അതുപോലെ തന്നെ ഫ്രണ്ട്സിന് കൊളീഗ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈ.